ഹലോ ഗൈസ്, ഇപ്പൊ നാട്ടിൽ എവിടെ നോക്കിക്കഴിഞ്ഞാലും മാവിലൊക്കെ നല്ല അടിപൊളിയായിട്ട് മാങ്ങ പിടിച്ച് കിടക്കാണ്. അപ്പൊ എന്റെ വീട്ടിലെ മാവില് മാങ്ങയൊക്കെ നല്ല ഇഷ്ടംപോലെ പിടിച്ചിട്ടുണ്ട്. പക്ഷെ കണ്ണിമാങ്ങയാണ്, വലുതായിട്ടൊന്നും നന്നായിട്ട് വിളഞ്ഞു തുടങ്ങിയിട്ടില്ല. അപ്പൊ അപ്പുറത്തെ നിമച്ചേച്ചിനങ്ങ് വന്നപ്പോഴത്തേക്ക് നിമച്ചേച്ചിയുടെ വീടിന്റെ അപ്പുറത്തെ ഒരു വീട്ടിൽ മാങ്ങ ഇങ്ങനെ പിടിച്ചെടുക്കുന്ന കണ്ടപ്പോ എനിക്കെന്തോ ഉപ്പും മുളകൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ ഒരാഗ്രഹം. അങ്ങനെ നിമച്ചേച്ചി അപ്പുറത്ത് ഇതേ മാങ്ങ വാങ്ങിച്ചിട്ടുണ്ട്. ആ മാങ്ങ എന്ന് പറയുന്നതില്ലേ നമ്മുടെ പേരയ്ക്ക മാങ്ങ മോഡൽ, ഒരു പേരയ്ക്ക മാങ്ങ എന്നെന്തോ ആണ് അതിന് അവര് പറയുന്നത്, വേറെ എന്തെങ്കിലും പേര് കാണും. നല്ല അടിപൊളി മാങ്ങയാണ്, ഭയങ്കരമായിട്ട് വലുതാകും. നല്ല എന്താ പറഞ്ഞ പുളിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മൾ പേരയ്ക്ക കഴിക്കത്തില്ല, അതുപോലത്തെ രീതിയിൽ നമുക്കിങ്ങനെ ചുമ്മാ കടിച്ച് കഴിക്കാൻ വേണ്ടി പറ്റും. പഴുത്ത് കഴിഞ്ഞാൽ ഈ മാങ്ങ ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര മധുരം, തേൻ മധുരം രീതിയിലാണ്. അപ്പൊ ഞങ്ങളിതേ അരിഞ്ഞെടുത്തു മാങ്ങ. എന്നിട്ട് അത് കുറച്ച് ഉപ്പും മുളക് പൊടിയും വെളിച്ചെണ്ണയും കുറച്ച് വിനാഗിരിയും കൂടിയിട്ട്, ഇതിനധികം പുളിയില്ലാത്ത മാങ്ങയായിരുന്നു. ഞാൻ കഴിഞ്ഞ ഒരു പ്രാവശ്യം വന്ന ടൈമിലൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് മാങ്ങയുടെ സീസണൊന്നും ഉള്ള സമയത്തല്ല കേട്ടോ, ഡിസംബറിലാണ് ഞാൻ വന്നത്. അപ്പൊ ഇതൊന്നും കഴിക്കാൻ വേണ്ടി പറ്റിയില്ല. അതിനു മുന്നേ ഞാനിത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിന് മുന്നത്തെ വർഷം ഞാനിത് കഴിച്ചപ്പോഴത്തേക്കും അധികം പുളിയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പൊ ഞാൻ കഴിച്ചപ്പോഴത്തേക്കും ചെറിയ പുളി ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ മാങ്ങ വിളയാനുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അങ്ങനെ ദേ എല്ലാം കൂടിയിട്ട് നന്നായിട്ട് തിരുമ്മി ഞാനൊരു പീസ് വായിലോട്ട് വെച്ച് ഗൈസ്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ചെറിയൊരു പുളിയും കൂടി ഉണ്ടായിരുന്നു. അപ്പൊ അടിപൊളിയായിരുന്നു ഗൈസ്. ബൈ.